കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ സ്വന്തമായി കെട്ടിടമില്ലാതിരുന്ന പൊലുകുന്നത്ത് അംഗനവാടിക്കും സ്വന്തം കെട്ടിടമായി. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പൊലുകുന്ന് പുളിക്കൽ ആമിനക്കുട്ടി സ്മാരക അംഗനവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു കെട്ടിട ഉദ്ഘാടനം നിർവഹിച്ചു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ സ്വന്തമായി കെട്ടിടമില്ലാതിരുന്ന പൊലുകുന്നത്ത് അംഗൻവാടിക്കാണ് സ്വന്തം കെട്ടിടമായത്. ഇതോടെ പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലെ ഇരുപത്തിയാറ് അംഗൻവാടികൾക്കും സ്വന്തം കെട്ടിടമെന്ന നേട്ടവും ഗ്രാമപഞ്ചായത്ത് കരസ്ഥമാക്കി. മാത്രമല്ല, കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ മുഴുവൻ അംഗൻവാടികൾക്കും സ്വന്തം കെട്ടിടമായ ആദ്യ പഞ്ചായത്തായും കൊടിയത്തൂർ മാറി. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പൊലുകുന്ന് പുളിക്കൽ ആമിനക്കുട്ടി സ്മാരക അംഗൻവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പത്ത് ലക്ഷം രൂപ ചുറ്റുമതിൽ നിർമ്മാണത്തിനും അനുവദിച്ചിട്ടുണ്ട്. കെട്ടിട നിർമ്മാണത്തിനുള്ള സ്ഥലം പൊതുജന പങ്കാളിത്തത്തോടെ പണം സമാഹരിച്ച് കണ്ടെത്തുകയായിരുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യമായ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിലാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബാബു പൊലുകുന്ന് അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ മുഖ്യാതിഥിയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ആയിഷ ചേലപ്പുറം, മറിയം കുട്ടിഹസൻ, പഞ്ചായത്ത് അംഗങ്ങളായ U P Muhammad, V Shamlulath, Ratheesh Kalakkodikunnu, T K Abubakar, Majeed Rahila, Fathima Nasar, block panchayat അംഗം അഡ്വക്കേറ്റ് കെ പി സൂഫിയാൻ, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരായ ഹരിദാസൻ പരപ്പിൽ, സുജാ ടോം, മജീദ് പുതുക്കുടി, ബാബു മൂലയിൽ, ഷംസുദ്ദീൻ ചെറുവാടി തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. മുൻ I C D S supervisor P K Lisa, കെട്ടിടം ദ്രുതഗതിയിൽ പൂർത്തീകരിക്കാൻ പ്രവർത്തിച്ച എഞ്ചിനീയറിംഗ് വിഭാഗം, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Mukkam.